ഇന്ന് മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ ബോഡി പരിപാടിയാണ്. അപ്പോൾ അവിടുത്തെ ഭക്ഷണ വിശേഷം അറിയാൻ വേണ്ടി വന്ന് നോക്കിയാട്ടോ. നമ്മളൊക്കെ സ്ക്രീനിൽ കാണുന്ന ആൾക്കാർ നേരിട്ട് കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം. ഒരുവിധം എല്ലാ താരങ്ങളുണ്ട്, സൂപ്പർ താരങ്ങളും മുതൽ എല്ലാ ആളുകളും ഉണ്ട് കേട്ടോ. എല്ലാവരും കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ സന്തോഷം. റോയൽ കാറ്ററിംഗ് കഴിഞ്ഞ കൊല്ലത്തിനേക്കാട്ടിലും ഇപ്രാവശ്യം ഒന്നുകൂടി ഞെട്ടിച്ചുകൊണ്ട് സർവീസും വല്ല സെറ്റിങ്ങും എല്ലാം ഉണ്ടല്ലോ, അടിപൊളിയായിട്ട് ചെയ്തുകൊണ്ടു. ഫുഡ് പറയാൻ തുടങ്ങാണ് തീരൂല, അമ്മാതിരി ഐറ്റംസ് ആട്ടോ.
ഇപ്പോൾ മൂന്നാമത്തെ വർഷമാണ് അമ്മ ജനറൽ ബോഡിൻ്റെ കാറ്ററിംഗ് ചെയ്യുന്നത്. ഞാൻ റോയലിൻ്റെ ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, പലയിടത്തു നിന്നൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ റോയൽ കാറ്ററിംഗ് ഇപ്പോൾ നിങ്ങളെ പേര് ഭയങ്കര എന്താ പറയുക, കോമൺ പേരാണ് റോയൽ എന്ന് പറഞ്ഞാൽ. റോയൽ നിങ്ങൾ ഒറ്റ ഒന്ന് മാത്രമേ ഉള്ളൂ?
റോയൽ ഒറിജിനൽ റോയൽ കാറ്ററിംഗ് നമ്മൾ മാത്രമാണ്. പക്ഷേ ഈ ഒരു പേരിൽ ഒരുപാട് കാറ്ററേഴ്സ് ഉണ്ട്.
പേര് കോമൺ പേരാണ്.
കോഴിക്കോടും മലപ്പുറത്തൊക്കെ തലയും മുഖമൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. നമ്മളാണ് ഒഫീഷ്യലി നമ്മളെ പേര് യൂസ് ചെയ്ത് പല ആളുകൾ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളാണ് ഒഫീഷ്യലി ഉള്ള അമ്മയുടെ കാറ്ററേഴ്സ്.
എല്ലാം പഴങ്കഞ്ഞി വരെ ഞങ്ങൾ ഇതിൽ കണ്ട പഴങ്കഞ്ഞി മുതൽ ജാപ്പനീസ് സൂഷി വരെ ഇവിടെ ഉണ്ടായിരുന്നു. പ്രാവശ്യം എന്താണ് ഹൈലൈറ്റ് കേൾക്കട്ടെ?
ഇപ്രാവശ്യം നമ്മൾ സ്പ്രെഡിലോട്ടും കുറവ് വരുത്തിയിട്ടില്ല. പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കുറച്ചുകൂടി ഹെൽത്തി ഓറിയൻറ്റഡ് ആയിട്ടുള്ള സാലഡ്സ്, സ്പ്രെഡ്സ്, കുറച്ച് അതായത് കോണ്ടിനെന്റൽ, അതുപോലെ അറേബ്യൻ സ്പ്രെഡ്സ്, അതേപോലെ ഡിപ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ഇപ്രാവശ്യത്തെ അമ്മ ജനറൽ ബോഡിയിൽ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് അങ്ങനെ ഇലക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ലാലേട്ടൻ പ്രസിഡന്റും സിദ്ദിഖാന സെക്രട്ടറിയും തെരഞ്ഞെടുത്തു. പിന്നെ ഇനി ഭക്ഷണ വിശേഷത്തിലേക്ക് പോട്ടെ. ബിരിയാണി മുതൽ എല്ലാ ഐറ്റംസും നാടനും കോണ്ടിനെന്റലും വെജിലും പിന്നെ സീ ഫുഡ് കൗണ്ടറിലെ എല്ലാ ഐറ്റംസും ഇല്ലാത്തൊന്നുമില്ല. പിന്നെ നെയ്പ്പത്തിലും നെയ്പ്പൊറാട്ടയും പിന്നെ ബീഫ് തേങ്ങാക്കൊത്ത്, കാരക്കുടി ചിക്കൻ ചാർക്കോൾ, പാൽക്കപ്പം, നാടൻ ഡിഷ് അതടക്കം.
റോയലിൻ്റെ ഫുഡ് എല്ലാ കാര്യത്തിലും പോലെ കൺസിസ്റ്റൻ്റ് ആയിട്ടുണ്ട്. ടേസ്റ്റും ഒക്കെ സെയിം കേട്ടോ. എനിക്ക് മട്ടൻ ബിരിയാണി കഴിച്ചപ്പോൾ അതുപോലെ കാന്താരി ചിക്കൻ കഴിച്ചപ്പോഴൊക്കെ ഫീൽ കഴിഞ്ഞ വട്ടമൊക്കെ കഴിക്കണ തന്നെയാണ്. പെർഫെക്റ്റ്.
ഓരോരുത്തർ വോട്ടെടുപ്പ് കഴിഞ്ഞ് അങ്ങനെ ഭക്ഷണം കഴിക്കാനൊക്കെ വന്നിട്ടോ. എല്ലാവരും സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കണം കണ്ടിട്ടോ. റോയൽ കാറ്ററിംഗ് ഇത് ആദ്യത്തെ തവണയല്ല, മൂന്നാം തവണ അമ്മ ഇവന്റിനൊക്കെ കാറ്ററിംഗ് ചെയ്യുന്നുട്ടോ.
നമുക്ക് കുറച്ച് പേരുടെ ഭക്ഷണത്തിൻ്റെ അഭിപ്രായം ചോദിച്ചു നോക്കാം, ഫീഡ്ബാക്ക് എന്താ അറിയാന്ന് ചോദിച്ചു നോക്കാം.
ജോസെ അടിച്ച് കയറി വാ, അങ്ങനെ അടിച്ചടിച്ച് കയറി വാ.
ഭക്ഷണം കഴിച്ചില്ലേ?
ഭക്ഷണം കഴിച്ചു. റോയൽ കാറ്ററിങ്ങിന്റെ നല്ല അടിപൊളി ഫുഡ്. ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഞാനൊരു അഭിപ്രായം ചോദിച്ചോട്ടെ? നിങ്ങൾ ഭക്ഷണം മലബാറിന്റെ ഫുഡാണ്.
മലബാറിന്റെ ഫുഡല്ലേ? അതിന് പ്രത്യേകിച്ച് ഒരു അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. ഇത് ഞങ്ങളുടെ ഒരു അഭിമാന പ്രശ്നം കൂടിയാണ്. മോഹബത്തിട്ട ഫുഡ്, മോഹബത്തിട്ട കട്ടൻ ചായ, മോഹബത്തിട്ട ബിരിയാണി. ഓ മോനെ, എല്ലാം കഴിച്ചു.
നിങ്ങളെല്ലാം കഴിച്ചു?
മട്ടൻ ബിരിയാണിയാണ് biryani.
Mutton biryani must try ആണ്, മസ്റ്റ് ട്രൈ ആണ്.
Must try.
Confusion ആയി, ശരിക്കും confusion ആയി.
ഒരുപാട് items
യെസ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട് and they were all equally delicious. എല്ലാം കുറച്ച് കുറച്ചൊക്കെ ഇങ്ങനെ കഴിച്ചു നോക്കി.
ഇഷ്ടപ്പെട്ടെ?
എനിക്ക് അങ്ങനല്ല, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. എല്ലാം ഞാൻ ട്രൈ ചെയ്തു.
ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ റോയലിന്റെ ഫുഡ് ഇവരൊക്കെ കഴിച്ചതിനെക്കാട്ടി കൂടുതൽ കഴിച്ചിട്ടുള്ള ഞാനായിരിക്കും.
മറ്റേ ചിക്കൻ കാരക്കുടി കഴിച്ചു.
നല്ല ഭക്ഷണമായിരുന്നു. ഞങ്ങൾ നല്ലോണം കഴിച്ചു. വളരെയധികം എല്ലാവരും എൻജോയ് ചെയ്തു.
എൻജോയ് ചെയ്തു.
സ്വീറ്റ്സ് ആണെങ്കിലും എല്ലാ ഡിഷസും എവറിത്തിങ് വാസ് വെരി ഗുഡ്. ആണ്.
ഒരഭിപ്രായം.
ആരും ഡയറ്റിംഗ് ഒന്നും നോക്കിയില്ല.
എല്ലാവരും കഴിച്ചു.
നന്നായിട്ടുണ്ടായിരുന്നു എല്ലാം.
Okay, thank you.
ഡിസേർട്ട് സെക്ഷനിലേക്ക് പോണതിന് മുമ്പ് നമ്മൾ അവിടെ വില്ലേജ് ലാൻഡ് ഐസ്ക്രീമിന്റെ കൗണ്ടർ, അതുപോലെ അബാദിന്റെ സീ ഫുഡ് കൗണ്ടേഴ്സ്, ഡിസ്പ്ലേ lobster, എല്ലാ സംഭവങ്ങളും, പിന്നെ അതുപോലെ കാറ്ററിങ്ങിന് വെള്ളം കൊടുക്കാൻ നമ്മുടെ ക്രിസ്റ്റലിന്റെ വരെ ഉണ്ട്.
നമ്മുടെ പരിപാടിക്ക് ക്രിസ്റ്റലിൻ്റെ വെള്ളത്തിൻ്റെ ബോട്ടിൽ തന്നെ കേട്ടോ. നമ്മുടെ എയർപോർട്ടിലൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട് ഞാൻ ക്രിസ്റ്റലിൻ്റെ വെള്ളം. ഒരുപാട് എല്ലാ കാറ്ററിങ്ങിലും നമ്മുടെ ക്രിസ്റ്റലിൻ്റെ വെള്ളം തന്നെയാണ്, അതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചവരങ്ങനെ ഡിസേർട്ട് കഴിക്കാൻ നിൽക്കാമല്ലോ, അത്രത്തോളം വൈഡ് വെറൈറ്റിയുള്ള ഡിസേർട്ടുകൾ, അറബിക് ആയിട്ടുള്ള ബക്ലാവിയും കുനാഫിയും പിന്നെ ഉമ്മാലി വരെ ഉണ്ട്. നമ്മുടെ ഈജിപ്ഷ്യൻ ഉമ്മാലി, പിന്നെ ഇളനീര് പായസം, അങ്ങനെ നാടൻ ഐറ്റംസ് അത് വേറെ, പിന്നെ ചീസ് കേക്കുകൾ, പിന്നെ ട്രസ്ലീച്ചസ് ഫ്രഞ്ച് ആ ഐറ്റംസും ഒക്കെ ഉണ്ട് കേട്ടോ. ഫ്രഞ്ച് ട്രസ്ലിച്ചസ് കേക്കും അതുപോലെ ബേക്ക്ഡ് ചീസ് കേക്ക്, പിന്നെ ഷുഗർ ഫ്രീ പായസം വരെ ഉണ്ട് കേട്ടോ. പരിപാടി ഇങ്ങനെ കെങ്കേമായി.
അപ്പോൾ ഈ വർഷത്തെ അമ്മ ജനറൽ ബോഡി മീറ്റിംഗ് ഇലക്ഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ജയിച്ച എല്ലാവർക്കും തെരഞ്ഞെടുത്ത എല്ലാവർക്കും ആശംസകൾ. നമ്മുടെ മമ്മൂക്കാനെ മിസ് ചെയ്യുന്നത്, മമ്മൂക്ക ഈ വർഷം വന്നിട്ടില്ല, കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മമ്മൂക്കാൻ്റെ ഒരു കുറവനുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ കാണാം.